കാരശ്ശേരി HNCKM AUP school Malayalam ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കാരശ്ശേരി ചീപ്പാൻകുഴി പുഴയോരത്ത് നടത്തിയ കഥയോരം രചനാ ശില്പശാല വേറിട്ടതായി. തടസ്സപ്പെട്ട പുഴയുടെ നീരൊഴുക്കിൻ്റെയും നഷ്ടപ്പെട്ട തെളിമയുടെയും സങ്കടം ചേർത്ത് അവർ കവിതകൾ രചിച്ചു. പുഴയോരത്തെ പുൽപ്പടർപ്പുകളെയും വള്ളിച്ചെടികളെയും ചീവീടുകളെയും കഥാപാത്രങ്ങളാക്കി കഥകൾ രചിച്ചു. കേട്ടറിഞ്ഞ പുഴയെയും കണ്ടറിഞ്ഞ പുഴയെയും കുറിച്ച് അനുഭവക്കുറിപ്പെഴുതി ഇതുവരെ നടത്തിയ യാത്രകളിൽ വെച്ച് ഏറ്റവും ഹൃദ്യമായതെന്ന് യാത്രാവിവരണത്തിൽ കുറിച്ചിട്ടു. കൊടും വേനലിൽ പുഴയോരത്ത് തണലൊരുക്കിയ മുളങ്കാടുകളുടെ ചിത്രങ്ങളാണ് ചിലർ വരച്ചതെങ്കിൽ വേലിയേറ്റത്തിൽ മുങ്ങാനിരിക്കുന്ന പുഴയ്ക്ക് നടുവിലെ പാറക്കെട്ടുകളാണ് ചിലർക്കിഷ്ടമായത്. കഥയോരം PTA president VP Shihab ഉദ്ഘാടനം ചെയ്തു. BRC trainer Hashid KC ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കുട്ടികളുടെ രചനകൾ കോർത്തിണക്കിയ കഥയോരം രചനാ പതിപ്പ് ഹെഡ്മാസ്റ്റർ NA Abdussalam ഏറ്റുവാങ്ങി. മലയാളം ക്ലബ്ബ് കൺവീനർ ബക്കർ TP, Abdul Mathew തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.